Hi everybody.
വീട്ടിലെ ദോഷം തീർക്കാൻ പൂജ ചെയ്യാനെന്ന വ്യാജേന ജോൾസിനെ വിളിച്ചു വരുത്തി honetrap കവർച്ച നടത്തിയതിൽ സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ.
നാരായണ നാരായണ.
എല്ലാവരുടെ സമയം കൃത്യമായിട്ട് പറയുന്ന നിങ്ങൾ ഈ സമയം വഴിക്കാണല്ലോ വന്നത്.
അത് സമയം ശരിയല്ല.
ആരെന്റെ?
അല്ല, എന്റെ.
പാലക്കാട് കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചുള്ളയിലെ വീട് കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ
കറക്റ്റ് ലൊക്കേഷൻ ആട്ടോ. ആ മരത്തിന്റെ ചോട്ടിൽ നിന്ന് ഷോട്ട് തുടങ്ങാം.
മരത്തിലൊന്നും ഒരു പരിപാടി നടക്കൂലട്ടാ.
ചേട്ടാ, നമുക്കിതിന്റെ പുറത്ത് മാത്രം ഷൂട്ട് ചെയ്താൽ മതി.
മഞ്ചേരി സ്വദേശിനിയും ഗൂഡല്ലൂരിലെ താമസക്കാരിയുമായ മൈമുന, നല്ലേപ്പള്ളി സ്വദേശി എസ് ശ്രീജേഷ് എന്നിവരെ കൊഴിഞ്ഞാമ്പാറ പോലീസ് പിടികൂടി. കൊല്ലങ്കോട് സ്വദേശിയായ ജോൾസിനാണ് തട്ടിപ്പിനിരയായത്.
ഞാൻ പോണു. എന്താണോ? ഞാൻ പോണു. അയ്യോ, ഞാൻ ഒന്നിനുമില്ലേ. ഓടിക്കളിക്കാതെ കാര്യം പറയണോ?
ചൊവ്വാഴ്ച വൈകിട്ട് മൈമുനയും ഒരു യുവാവും ചേർന്ന് കൊല്ലങ്കോട്ടെ ജോൾസിന്റെ വീട്ടിലെത്തി.
നമ്മൾ രണ്ട് കൈ നീട്ടി കൊണ്ടുവരണ്ടായി.
ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയാണെന്നും
അതെ,
വീട്ടിൽ ചില പ്രശ്നങ്ങളുമുണ്ടെന്നും പൂജ ചെയ്ത് പരിഹാരം കാണണമെന്നും പറഞ്ഞ്
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ?
ഇതനുസരിച്ച് ഇന്നലെ കൊഴിഞ്ഞാമ്പാറയിലെത്തിയ ജോൾസിനെ രണ്ട് യുവാക്കൾ ചേർന്ന് കല്ലാണ്ടിച്ചുള്ളയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
Welcome home. Close the door, please.
I love darkness.
നമ്മളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഇത്തിരി പൊങ്ങച്ചക്കാരാന്നാ തോന്നുന്നു. സാരമില്ല, എല്ലാം ഒന്ന് കണ്ടിരിക്കും, നമുക്ക് നല്ലതാ. നടക്കുക.
കൊലപാതകം ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ പ്രതിയായ പ്രതീഷിന്റെ വീട്ടിലേക്കായിരുന്നു ജോൾസിനെ എത്തിച്ചത്.
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് അല്ലേ കൂടിയിട്ട് പോകാം.
കൂടിയിട്ടെന്ന് പറഞ്ഞ ശരി, എന്നാ ചേട്ടന് ഇഷ്ടം പോലെ
പതിവില്ല, എന്നാലും ചേട്ടൻ പറയുമ്പോ.
വീട്ടിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾക്കിടെ പ്രതീഷ് ജോൾസിനെ അസഭ്യം പറഞ്ഞ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വിവസ്ത്രനാക്കി.
അഴിച്ചോളൂ, എല്ലാം അഴിച്ചോളൂ.
എല്ലാം അഴിക്കാനോ? അലക്കിയത് അബദ്ധമായോ? എന്റെ ജെട്ടി അലക്കിയിട്ടില്ല.
അത് ഞാൻ അലക്കിക്കോളാം. അഴിക്കടാ.
തുടർന്ന് നഗ്നയായി മുറിയിലെത്തിയ മൈമുനയെ
അയ്യേ, എന്താ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ട മാനം പോവില്ലേ?
ജോൾസിനൊപ്പം നിർത്തി
അഴിച്ചോ അഴിച്ചോ.
ഫോട്ടോയും വീഡിയോയും ചിത്രീകരിച്ചു.
ഒരവിഹിത ബന്ധം.
എന്നെ നശിപ്പിക്കല്ലേ, എന്റെ ചാരിത്രം, എന്നെ ഒരു സഹോദരനായിട്ട് കാണൂ.
ഈ വണ്ടി ഓടിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല പോലീസ് ബംഗളെ.
ജോൾസിന്റെ കഴുത്തിലുണ്ടായിരുന്ന 4.5 പവൻ വരുന്ന സ്വർണമാലയും മൊബൈൽ ഫോണും പണവും സംഘം കൈക്കലാക്കി.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
20 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും
ഇവിടുത്തെ സർവ്വജലവും സെറ്റിൽ ചെയ്തിട്ട് പോയാൽ മതി.
തന്നില്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലും ബന്ധുക്കൾക്കും നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി.
ചേട്ടന്മാരെ അപമാനിച്ചേ നീങ്ങി ഞാൻ പോയിക്കോട്ടെ.
നീ പോകല്ലേ, നീ പോകല്ലേ.
2 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരാണ് വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് വിവരം.
നമ്മൾ വിചാരിച്ചോ നല്ല ഉള്ളി പോക്കാണ് മോനെ.
അതേ അന്നേ പറഞ്ഞല്ലേ.
ഇവർ പുറത്തുപോയ തക്കത്തിനാണ് പുറകുവശത്തെ വാതിലിലൂടെ ഓടി രക്ഷപ്പെട്ടതെന്നായിരുന്നു ജോൾസിൻ കൊഴിഞ്ഞാമ്പാറ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. അടിപിടി കേസിലെ പ്രതിയുടെ ടവർ ലൊക്കേഷൻ തിരഞ്ഞ് പോലീസ് എത്തിയ സമയത്താണ് honetrap സംഘം ചിതറിയോടിയതെന്നും ഈ തക്കത്തിലാണ് ജോൾസിന് രക്ഷപ്പെടാൻ കഴിഞ്ഞതെന്നും പോലീസ് കരുതുന്നു.
എന്നെ ലോകത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
honetrap ആസൂത്രണത്തിൽ ഉൾപ്പെടെ പങ്കാളികളായ മറ്റുള്ളവരെയും കണ്ടെത്താൻ അന്വേഷണം വിപുലമാക്കിയതായി ഡിവൈഎസ്പി അറിയിച്ചു.
അംഗങ്ങൾക്കൊന്നും ഒരു ഭംഗവും ദൈവാധീനം കൊണ്ട് സംഭവിച്ചില്ല.
ഓ, വേലായുധനെ സഹായിക്കാം. ഈ ഒരു മൂട് കിഴങ്ങും കൊണ്ട് വന്നാലേ ഉള്ളൂ പ്രശ്നം.